Hello guys, Priya Joji എന്ന ഒരു കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വന്നിട്ട് ന്യൂ പ്ലൈമൗത്തിൽ തന്നെയുള്ള Pukekura Park-ൽ. സത്യം പറഞ്ഞാൽ മൂന്ന് വർഷമായി ഞങ്ങളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ നമ്മൾ ഇതുവരെ ഇവിടെ വന്നിട്ടില്ലായിരുന്നു. ഇവിടെ Pukekura Park-ൽ ഫെർണറി ആൻഡ് ഡിസ്പ്ലേ ഹൗസിലോട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഭയങ്കര ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ഒരു വ്യൂ ആണ്. ഒരു ത്രീ ഗ്ലാസ് ടോപ്സ് ഇങ്ങനെ ഹിൽ ഹില്ല് പോലെ കൊടുത്തേക്കാണ്. അതാണ് ഇതാ നിങ്ങൾ ആ എൻ്റെ ബാക്കിൽ കാണുന്നത്. ഞങ്ങൾ അങ്ങോട്ട് പോകാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അതിനകത്ത് വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സ്, പിന്നെ ഒരു ത്രീ കേവ്സ് പോലെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഗൂഗിളിൽ കണ്ടിട്ടേ ഉള്ളൂ. അപ്പോൾ എന്താണേലും പോയി വാച്ച് ചെയ്തിട്ട് ബാക്കിയുള്ളത് കാണാം. പക്ഷേ ഓസം സീനറിയാണ് ഇവിടെ വന്നപ്പോളെ അടിപൊളി, ഹലോ അടിപൊളി ഒരു വൈബാണ് തോന്നുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് Fernery and display house.
Hi guys, welcome to our video.
അങ്ങനെ നമ്മൾ ന്യൂസിലൻഡിലെ ന്യൂ പ്ലൈമൗത്തിലെ പ്രശസ്തമായിട്ടുള്ള ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Pukekura Park, അതിൻ്റെ the parking ഏരിയയിലോട്ട് നമ്മൾ പോവാണ്. അപ്പം നമ്മുടെ ഇന്നുള്ള ബ്യൂട്ടിഫുൾ സ്പോട്ട് ഞാൻ പറഞ്ഞ പോലെ ഫെർണറി ആൻഡ് ഡിസ്പ്ലേ ഹൗസസ് ആണ്. അപ്പം അതിലേക്കുള്ള യാത്ര ഒരുപാട് എക്സൈറ്റ്മെൻ്റ് ആണ്. അപ്പം നമുക്ക് പോയി നോക്കാം.
Three paths ഉണ്ട്, three roads, three roads ഉണ്ട്, three നമ്മ three places ഉണ്ട്.
Hello guys.
One.
New പ്ലൈമൗത്തിൻ്റെ എല്ലാ സൗന്ദര്യവും ഒപ്പിയെടുക്കുന്ന, സത്യം പറഞ്ഞ ഒരു ഡയമണ്ട് സ്പോട്ട് എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലമാണ് ഈ Pukekura Park. നമ്മുടെ സിറ്റിയുടെ സെൻറ്ററായിട്ട് തന്നെ ഒരു ഫിഫ്റ്റി ടു ഹെക്ടർ, അതായത് ഏകദേശം ഒരു നൂറ്റി ഇരുപത്തെട്ട് ഏക്കർ വിസ്തൃതിയിൽ ഇതിങ്ങനെ അങ്ങ് വ്യാപിച്ച് കിടക്കുകയാണ്. ഇത് അതേപോലൊരു ഗാർഡനാണ്. നമ്മുടെ ജഗദീഷ് സിനിമയിലൊക്കെ പറയുന്ന പോലെ ഈ ഒരു ഈ ഗാർഡൻ അങ്ങ് വിജലംബിച്ച് കിടക്കുക എന്നൊക്കെ പറയത്തില്ലേ, അതേപോലായിരുന്നു. അപ്പം ന്യൂസിലൻഡിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ബൊട്ടാണിക്കൽ ഗാർഡനുകളിൽ ഒന്നായിട്ടുള്ള ഈ പാർക്ക് ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യവും അതേപോലെ സിറ്റിയുടെ ഉൾക്കൊണ്ടിട്ടുള്ള ജീവസഞ്ചാരവും ഒക്കെ ഒരുമിച്ച് അനുഭവിക്കുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള വൈബ് ആ ഒരു ഇടവാണ്. ഇതിൻ്റെ ഒരു ഏരിയയിലേക്ക് മാത്രമാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പം നമ്മളിതാ ഫെർണറി ആൻഡ് ഗ്ലാസ് ടോപ്പാണ് ആ കാണുന്നത്. നമ്മളിപ്പോൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ കൂടെ കാണാം. അങ്ങനെ നമ്മൾ നമ്മുടെ ബ്യൂട്ടിഫുൾ സ്പോട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് സത്യം പറഞ്ഞാൽ ഈ കുന്നിൻ്റെ ഉള്ളിലേക്കൊക്കെ നിർമ്മിച്ച ഒരു മൂന്ന് ഗ്ലാസ് മൂടിയ ഗുഹകളാണ് ഇവിടെ ഉള്ളത്. എന്താണേലും നമുക്ക് ഉള്ളിൽ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്കൊന്ന് പോയി നോക്കാം.
ഫെർണറിയും അതേപോലെ ഈ ഡിസ്പ്ലേ ഹൗസും ഒക്കെ ഓപ്പൺ ആയിരിക്കുന്ന വന്നിട്ട് Tuesday to Thursday eight thirty to four P എമ്മും അതേപോലെ ബുധനാഴ്ച ദിവസങ്ങളിൽ Wednesdays eight thirty to three P എമ്മും ആണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഗ്ലാസ് ടോപ്പ് കൊണ്ട് മൂടിയ ഗുഹകളിലേക്ക് പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് മേലെയുള്ള ഇതിനേക്കാൾ കുറച്ച് അണ്ടർഗ്രൗണ്ട് പോലെയുള്ള ഏരിയ ആയതിനാൽ ഇവിടെ നമുക്ക് പ്ലാന്റ്സിന് ഏറ്റവും അവർക്ക് കംഫർട്ടബിളായിട്ട് ആ പ്ലാന്റ്സിനൊക്കെ അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു എന്ത് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള തണുത്തതും അതേപോലുള്ള ഒരു സറൗണ്ടിങ്സാണ്. ഓ എൻ്റെ അമ്മ, ഒരു ഒരു രക്ഷയില്ലായിരുന്നു. ഒരു ബ്യൂട്ടിഫുൾ ഇതാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അതേപോലെ ഇൻഡോറും ഔട്ട്ഡോറും ആയിട്ടുള്ള അനവധി പ്ലാന്റ്സാണ് ഇവിടെ മനോഹരമായിട്ട് അവർ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇവിടെയുള്ള ഡിസ്പ്ലേ, അതുപോലെ പ്ലാന്റ് കളക്ഷൻസ്, അതിൻ്റെയൊക്കെ വന്നിട്ട് ഈ വെതർ അനുസരിച്ച് നിരന്തരം ഇവർ മാറ്റി മാറ്റുന്നതാണ് കേട്ടോ. ഞാനിവിടുത്തെ ഓരോ ബോർഡിലും വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഏകദേശം ഫിഫ്റ്റി തൗസൻഡിലധികം പ്ലാന്റ്സിൻ്റെ ഒരു കളക്ഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നവർ. ഒരു ഇരുപതിന് മേലെ ഫ്ലവറൊക്കെ കാണുമ്പോഴേ നമുക്ക് ഭയങ്കര ഒരു കണ്ണിനും മനസ്സിനും ഒക്കെ ഒരു കുളിർമ വരത്തില്ലേ. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി, ഒരു fifty thousand above collection plants ആണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ടൂറിസ്റ്റുകാരെ പഠിപ്പിക്കാനും അവർക്കൊരു ഇൻസ്പിറേഷൻ കൊടുക്കാനും ഒക്കെയായിട്ട് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പൂവും കായും ചെടിയും പച്ചപ്പെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പോൾ എന്നെപ്പോലെ ഇങ്ങനത്തെ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവർക്കൊരു വണ്ടർഫുൾ സ്പോട്ടാണ് ഇവിടെ. പിന്നെ ഹൗസ് നമ്പർ വൺ ആണെന്ന് തോന്നുന്നു, അത് ഒഴികെ വന്നിട്ട് എല്ലാ തരത്തിലുള്ള ഇവിടെയുള്ള എല്ലാ പ്ലാന്റ്സും വന്നിട്ട് ഒരു ചെറിയ ഫൈവ് സെൻറ്റിമീറ്റർ പോട്ടിൽ നിന്ന് വന്നിട്ട് വലിയതായിട്ടുള്ള ഹൺഡ്രഡ് ലിറ്റർ പോട്ടിൽ വന്നിട്ട് അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കണ്ടെയ്നറുകളിലാണ് അവരിത് വളർത്തുന്നത്. അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു. അതേപോലെ ഓരോ പ്ലാന്റ്സിനും നീഡഡ് ആയിട്ടുള്ള തിങ്സ് വേറെ വേറെ ആയതുകൊണ്ട് തന്നെ എല്ലാ ചെടികൾക്കും അവർ കൈകൊണ്ടാണ് വെള്ളം നനയ്ക്കുന്നത്. അതേപോലെ പിന്നെ ഞാൻ അറിഞ്ഞത് വേനൽക്കാലത്ത് ഈ ഒരു ജോലി എട്ട് മണിക്കൂർ വരെ ഒരു പേഴ്സൺ ഇതിനു വേണ്ടി എടുത്തേക്കാന്ന്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ വായിച്ചിട്ട് എനിക്ക് തന്നെ എന്തൊക്കെയോ ഒരു അത്ഭുതമായിരുന്നു.
ഹലോ ഗായ്സ്, റെസ്റ്റിംഗ് പ്ലേസാ?
യെസ്.
ഇത് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലാ. ഹലോ,
ആ പ്ലാന്റ്സിൻ്റെ നടുവിലായിട്ട് ദാ ഇങ്ങനെ ഒരു അടിപൊളി ഏരിയ ആണേ.
എങ്ങനെയുണ്ട് പ്രിയേ?
അടിപൊളി. എന്ത് രസാ, എന്ത് രസാ കാണാൻ.
മമ്മ, മമ്മ ഇങ്ങോട്ടൊന്ന് വന്നേ.
എനിക്ക് അമ്മ ഇവിടെ കാണണ്ടേ? ഇവിടെ കേറി വാ. ഒരു അടിപൊളി സ്ഥലം കേട്ടോ, ഭയങ്കര.
മമ്മ.
അങ്ങനെ വീണ്ടും ദാ ഈ പച്ചപ്പുകളുടെ നടുവിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ അടുത്ത ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ് വീണ്ടും നമ്മുടെ കണ്ണിന് അതേപോലെ കുളിർമ നൽകുന്ന പോലെ ദാ മീനുകളിങ്ങനെ നീന്തി തുടിക്കുന്നു.
എന്ത് രസമാ കാണാൻ. How is it guys? എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നപ്പാ?
അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ.
അടിപൊളി. നല്ല നല്ല രസമുണ്ടല്ലേ കാണാൻ?
എന്നെ കാണാനാണോ അതോ ഇത് കാണാനാണോ?
ഇത് കാണാം, പോടാ.
ശരിക്കും പറഞ്ഞാൽ ഈശ്വരൻ നമുക്കായിട്ട് തന്നിട്ടുള്ള ഈ നേച്ചർ എന്ത് രസമാണ്. പ്രകൃതിയുടെ ശാന്തതയും അതേപോലെ നിറങ്ങളുടെയും പച്ചപ്പിൻ്റെ സൗന്ദര്യവും ഒക്കെ ഒരുമിച്ച് അനുഭവിക്കാൻ Pukekura Park ഫെർണറി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അത്ഭുത ലോകമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതിനി എനിക്ക് കൂടുതലായിട്ട് ഈ നേച്ചർ ഇഷ്ടമായതുകൊണ്ടാണോ എന്നറിയില്ല, ഈ പൂക്കളുടെ പല പല കളറും ഇതിൻ്റെ നടുക്കിരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് വേറൊരു വൈബാണ്, ഒരു ഭയങ്കര ഒരു പീസ്ഫുള്ളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയത് കേട്ടോ.
എന്ത് രസമല്ലേ ഫ്ലവറൊക്കെ കാണാനായിട്ട്. ഇതാണ് ട്രോപ്പിക്കൽ ഹൗസ് കേട്ടോ. അടിപൊളി, സൂപ്പറായിരുന്നു.
ഈ ഓരോ ഗുഹകളുടെ ആ സ്റ്റെപ്പ് നമ്മൾ മേലോട്ട് കയറി ചെല്ലുമ്പോഴും ഉണ്ടല്ലോ, ഓരോരോ ഏരിയയിലായിട്ട് സെപ്പറേറ്റ് ചെയ്ത് പല പല പേരിൽ വന്നിട്ട് അവരിങ്ങനെ പ്ലാന്റ്സും അതേപോലെ വെറൈറ്റി ആയിട്ട് നമ്മൾ കാണാത്തതായിട്ടുള്ള പല പല ചെടികളും കായ്കളും ഫ്ലവറും ഒക്കെയാണ് ഞാനിവിടെ കണ്ടത്. സത്യം പറഞ്ഞാൽ ഇതിന് നമ്മുടെ ചക്കപ്പഴത്തിൻ്റെ ഒരു ഇതാ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ട്രീ. സത്യം പറഞ്ഞാൽ ഈ നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കാനുള്ള ഫോട്ടോഗ്രാഫേഴ്സിനെല്ലാം ഞാനിത് സജസ്റ്റ് ചെയ്യുന്നു. ഇതാണ് മറ്റൊരു ഗുഹ. അപ്പം സത്യം പറഞ്ഞാൽ ആ അതിനകത്ത് നിൽക്കുമ്പോൾ ഞാൻ അതിലെല്ലാം ഒന്ന് ടച്ച് ചെയ്ത് നോക്കിയിരുന്നു. ഭയങ്കരമായിട്ടുള്ളൊരു തണുപ്പാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഭയങ്കര കാം പീസ് അങ്ങനെയൊക്കെ നമുക്ക് തോന്നും ഇതിനകത്തൂടെയൊക്കെ നടക്കുമ്പോൾ. അതിനി എനിക്കിനി ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണോ എന്നറിയില്ല കേട്ടോ.
അച്ചു എങ്ങനെ ഉണ്ടായിരുന്നടാ? അച്ചു അടിപൊളി സ്ഥലമാണോടാ? ഡാ അടിപൊളി സ്ഥലമാണോ? ആണോ?
നമുക്ക് തിരിച്ചു പോകാൻ സമയമായി ഗായ്സ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടുന്ന് പോകാനേ തോന്നില്ല. ഭയങ്കര ഒരു പീസ്ഫുള്ളാണ് ഇതിനകത്ത് എനിക്ക് അനുഭവപ്പെട്ടത്. തിരിച്ചു പോകാൻ സമയമായി, ഫോർ ഒ ക്ലോക്ക് വരെ ഉള്ളൂ. തിരിച്ചിറങ്ങിയ വഴിക്ക് ഞാനൊരു വെള്ളത്തിൻ്റെ സൗണ്ട് കേട്ടു. ദാ അവിടെ ഇറങ്ങി വരുന്ന ആ ടൈമിൽ തന്നെ എനിക്കൊരു കുഞ്ഞ് കനാലല്ല, ഒരു ചെറിയൊരു ചാല് പോലെ കാണാൻ പറ്റി. അങ്ങനെ ദാ ഞങ്ങൾ അവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്ത് വെളിയിലിറങ്ങി. വെളിയിലിറങ്ങിയപ്പോഴത്തേക്കിന് Pukekura Park എന്ന് പറയുന്നത് ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞ പോലെ എങ്ങോട്ട് നോക്കണം എന്നറിയാൻ മേലാത്ത ഒരു ബൊട്ടാണിക്കൽ ഗാർഡനാണ്. ഇറങ്ങി വന്നപ്പോഴും ഒരുപാട് ഷൂട്ടും ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സും ഒക്കെ അവിടെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദാ എല്ലാ ചെടികളിലും എല്ലാ പൂക്കളിലും ഒക്കെ തൊട്ട് തലോടി ഞങ്ങളിപ്പോൾ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തോ പറയുന്നേ, എല്ലാവർക്കും ഞാൻ ഹൈലി സജസ്റ്റ് ചെയ്യുന്നു.
ഞങ്ങളങ്ങനെ തിരിച്ചു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഞാൻ ചെറുകെ നടന്നെല്ലാം കണ്ടേ ഉള്ളൂ. അപ്പം മൂന്നും എനിക്ക് വേണ്ടി എപ്പോഴും വെയിറ്റ് ചെയ്യാറാണ് പതിവ്. അങ്ങനെ ദാ ഞങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള സമയമായെങ്കിലും വന്നിട്ട് മമ്മിയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പ്രകൃതി ഭംഗിയൊക്കെ കാണാനായിട്ട് രണ്ടും വന്നതല്ലേ. അപ്പോൾ ഇവർക്ക് രണ്ട് ഐസ്ക്രീമൊക്കെ കൊടുത്തൊന്ന് സെറ്റ് ചെയ്യാം. ഞാനങ്ങനെ ഒരു വലിയ ഐസ്ക്രീം ഫാനല്ല, പക്ഷേ എനിക്കിതാ ഇവിടുന്ന് മേടിച്ച ട്രിപ്പിൾ ചോക്ലേറ്റ് അത് പൊളിയായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തപ്പോഴേ അടിപൊളിയായിരുന്നു കേട്ടോ ട്രിപ്പിൾ ചോക്ലേറ്റ്.
അപ്പൊ ഞങ്ങൾ പോയി, ഞങ്ങൾ അപ്പം റാൻഡംലി
നക്കികളെല്ലാം കൂടെ നക്കോ എനിക്ക് തരാതെ.
അങ്ങനെ നമ്മൾ ഡിസ്പ്ലേ ഹൗസസിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മളിതാ തിരിച്ചിപ്പം പൊക്കോണ്ടിരിക്കുകയാണ് നമ്മുടെ പാർക്കിംഗ് ഏരിയയിലോട്ട്. എന്നാലും പോകുന്ന വഴിയിലുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. അങ്ങനെ ഐസ്ക്രീമും കാര്യങ്ങളും ഒക്കെ മേടിച്ച് ഇനി ഞങ്ങൾ എവിടെയെങ്കിലും കുറച്ച് നേരം കൂടെ ഒന്ന് ഇരിക്കട്ടെ.
Mom.
Achu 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 Achu. Hello Achu, hi.
Hi.
തിരിച്ച് ഞങ്ങൾ നടന്നു പോരുന്ന വഴിക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് നേരം ഇരുന്ന് കേട്ടോ. ആ ഇരുന്ന സ്ഥലത്തായിട്ട് നാട്ടിലത്തെ നമ്മുടെ ആമ്പൽക്കുളമൊക്കെ പോലെ ഒരു ഏരിയ കണ്ടു. ഞങ്ങൾ ആ ഇരുന്നതിൻ്റെ ബാക്കിൽ തന്നെ ഓഹ് എൻ്റെ അമ്മോ, ആ സീനറി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ അവിടെ നിന്ന് എനിക്ക് ക്യാമറ ഇങ്ങനെ സൂം ചെയ്തപ്പം നമ്മുടെ നാട്ടിലത്തെ അതേപോലെ തന്നെ, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അതേപോലൊരു സ്പോട്ടായിരുന്നു.
എല്ലാം കഴിഞ്ഞ് പോവാണോ? അടിപൊളിയായിരുന്നോ?
ഓ ഇപ്പൊ വീണേനെ. ഓമലാളേ.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഫെർണറി ഫെർണറി ട്രിപ്പ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ?
ഓ അടിപൊളി അടിപൊളി അടിപൊളി. അങ്ങനെ ഉണ്ടായിരുന്ന ആമി?
അപ്പൊ നമ്മള് സത്യം പറഞ്ഞാ വന്നിട്ട് അവിടെ എല്ലാം ചുറ്റിക്കറങ്ങി കണ്ടു, അടിപൊളിയായിരുന്നു. കാരണം ആം, നല്ല നല്ല വ്യൂ കാണാനായിട്ട്, ഇഷ്ടംപോലെ ഫ്ലവറും അതേപോലെ ആ, ഭയങ്കര ആ, ഭയങ്കര അടിപൊളിയായിട്ട് അതിൻ്റെ സെറ്റ് ചെയ്തേക്കുന്നേ. ഓക്കെ, അപ്പം ഒരുപാട് ഭയങ്കര രസമാണ് ന്യൂ പ്ലൈമുത്തിലുള്ള ഈ ഒരു Pukekura Park കാണാനായിട്ട്. ഇതിന്റെ പല പല ഏരിയാസ് ആയിട്ട് നമ്മൾ ഓരോ പ്രാവശ്യം കവർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്ന് വന്നിരിക്കുന്നത് ഫെർണറിയിലാണ്. ഞങ്ങൾ ഏകദേശം ഫുള്ള് കണ്ട് ഇത് ചെയ്തു, കുറെ ഫോട്ടോസ് കുറെ കാര്യങ്ങളൊക്കെ എടുത്തു. അടിപൊളിയായിരുന്നു, സൂപ്പർ ആയിരുന്നു. ഉം, ഇത് സത്യം പറഞ്ഞാ നമ്മുടെ തേഴ്സ്ഡേ ടു ട്യൂസ്ഡേ, എടാ മാറടാ, ട്യൂസ് Thursday to Tuesday വന്നിട്ട് eight thirty to four P M ഇവിടെ ഫ്രീ ആണ് കാണാനായിട്ട്. അതേപോലെ ആ, അടിപൊളി ഒരു വൈബായിരുന്നു, വീണ്ടും പറയുന്നു. അപ്പോൾ വീണ്ടും ഒരു അടുത്ത വ്ലോഗിൽ കാണുന്നവർ എല്ലാവർക്കും ബൈ ബൈ.